അനുദിന വിശുദ്ധർ മെയ് പതിനഞ്ച് വിളവുകളുടെ സംരക്ഷക മറിയത്തിൻ്റെ തിരുനാൾ, Our Lady of the Harvest. പരിശുദ്ധ കന്യാമറിയത്തിന് സമർപ്പിച്ചിരിക്കുന്ന ഒരു കത്തോലിക്ക ആഘോഷമാണ് വിളവുകളുടെ സംരക്ഷക മറിയം അഥവാ വിത്തുകളുടെ സംരക്ഷകയായ മറിയം അല്ലെങ്കിൽ വിളവെടുപ്പ് മാതാവിൻ്റെ തിരുനാൾ. ഈ തിരുനാളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേക ചരിത്ര സംഭവമില്ലെങ്കിലും പല കത്തോലിക്ക സമൂഹങ്ങളിലും ടെയും കാർഷിക പാരമ്പര്യങ്ങളിലും ആചാരങ്ങളിലും ഇത് ആഴത്തിൽ വേരൂന്നിയതാണ്. ജനങ്ങളുടെ ഉപജീവനത്തിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന പ്രദേശങ്ങളിലാണ് ഈ തിരുനാൾ കൂടുതലായി ആഘോഷിക്കുന്നത്. വിളവെടുപ്പ് മാതാവിൻ്റെ തിരുനാളിൻ്റെ ഉത്ഭവം കത്തോലിക്ക മതത്തിനുള്ളിലെ മരിയൻ ഭക്തിയുടെ വിശാലമായ പാരമ്പര്യത്തിൽ നിന്നും കണ്ടെത്താനാകും. ചരിത്രത്തിലുടനീളം കത്തോലിക്കർ തങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ കാർഷിക പ്രയത്നങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾക്ക് മധ്യസ്ഥതയ്ക്കും അനുഗ്രഹത്തിനും വേണ്ടി യേശുവിൻ്റെ അമ്മയായ മറിയത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെയായിരിക്കാം ഈ തിരുനാളും ആരംഭിച്ചത്. പ്രാദേശിക ആചാരങ്ങളെയും പാരമ്പര്യങ്ങളെയും ആശ്രയിച്ച് തിരുനാളിൻ്റെ സമയം വ്യത്യാസപ്പെടാം. പക്ഷേ ഇത് പലപ്പോഴും വിളവെടുപ്പ് കാലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് സാധാരണയായി വേനൽക്കാലത്തിൻ്റെ അവസാനത്തിലോ ശരത്കാലത്തിൻ്റെ തുടക്കത്തിലോ ആണ് ആചരിക്കാറുള്ളത്. സുറിയാനി പാരമ്പര്യത്തിൽ ഈ തിരുനാൾ മെയ് പതിനഞ്ചിനാണ് ആചരിക്കുന്നത്. ഈ തിരുനാൾ അവസരത്തിൽ ഫലഭൂയിഷ്ഠമായ വിളവെടുപ്പ് ഉറപ്പാക്കാൻ മറിയത്തിൻ്റെ മധ്യസ്ഥതയ്ക്ക് കത്തോലിക്കർ പ്രാർത്ഥനയും നന്ദിയും അർപ്പിക്കുന്നു. പ്രത്യേക കുർബാനകൾ, പ്രദക്ഷിണം, വിളവുകളുടെയോ ഉൽപ്പന്നങ്ങളുടെയോ സമർപ്പണം എന്നിവ ഉണ്ടാകാറുണ്ട്. ചില പ്രദേശങ്ങളിൽ വിളവെടുപ്പ് ഉത്സവങ്ങളും മേളകളും പോലുള്ള മതേതര ആചാരങ്ങളും ആഘോഷങ്ങളും ഉണ്ടാകാറുണ്ട്. പൊതുവെ വിളവെടുപ്പ് മാതാവിൻ്റെ തിരുനാൾ വിശ്വാസവും പ്രകൃതി ലോകവും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാകുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ അമ്മയായ മറിയത്തെ, നമ്മുടെ എല്ലാം അമ്മയായ മാതാവിനെ എന്തുകൊണ്ടാണ് കൃഷിയുടെ വിത്തുകളുടെ സംരക്ഷകയായി കാണുന്നത്? എന്താണ് മാതാവും കൃഷിയും തമ്മിലുള്ള ബന്ധം? ഇത് വലിയൊരു ദൈവശാസ്ത്രമാണ്, വളരെ മനോഹരമായ ഒരു ദൈവശാസ്ത്രം. മറിയത്തെ പാരമ്പര്യം എങ്ങനെയാണ് കാണുന്നതെന്ന് മനസ്സിലാക്കുമ്പോഴാണ് മാതാവും വിളവുകളും തമ്മിലുള്ള ബന്ധം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്. പ്രധാനമായും മൂന്ന് കാരണങ്ങൾ നമുക്ക് കാണാനായി സാധിക്കും. ഒന്നാമതായി, മാതാവിനെ സഭാപിതാക്കന്മാർ കന്യകയായ ഭൂമി എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതിനൊരു കാരണവുമുണ്ട്. കന്യകയായ ഭൂമിയാണ് ആദ്യ മനുഷ്യനായ ഒന്നാം ആദത്തിന് ജന്മം നൽകിയത്. കാരണം മണ്ണിൽ നിന്നാണല്ലോ ദൈവം ആദത്തിന് രൂപം നൽകിയത്. അതുപോലെ രണ്ടാം ആദമായ ഈശോയ്ക്ക് ജന്മം നൽകിയത് കന്യകയായ മറിയമാണ്. അതിനാലാണ് മാതാവിനെ പൗരസ്ത്യ പ്രാർത്ഥനകളൊക്കെ ഭൂമി അല്ലെങ്കിൽ കന്യകയായ ഭൂമി എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ ഭൂമിയായ കന്യകാമറിയത്തിൽ നിന്നാണ് ലോകരക്ഷകനായ ഈശോ ജനിച്ചത്. അതായത് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമായ വിളവ് ഈശോ ജന്മം കൊണ്ടത് മറിയമായ ഭൂമിയിൽ നിന്നാണ്. ഇതാണ് മാതാവും ഭൂമിയും തമ്മിലുള്ള വലിയൊരു ബന്ധം. ഈ ഭൂമിയിലാണല്ലോ മനുഷ്യൻ കൃഷി ചെയ്യുന്നത്. അതിനാൽ തന്നെ മാതാവിനെ വിളവുകളുടെ സംരക്ഷകയായി കാണുന്നത് വളരെ അർത്ഥവത്താണ്. രണ്ടാമതായി, മർത്തമറിയത്തെ അത്ഭുത വൃക്ഷമായി സഭാപിതാക്കന്മാർ സൂചിപ്പിക്കാറുണ്ട്. നന്മതിന്മകളുടെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചപ്പോഴാണ് ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യുകയും മരണം ഈ ലോകത്തിലേക്ക് കടന്നു വരികയും ചെയ്തത്. പിന്നീട് എപ്പോഴാണ് മനുഷ്യന് മനുഷ്യന് ജീവൻ ലഭിച്ചത്? അത് രക്ഷകനായ യേശുവിൽ നിന്നാണ്. രക്ഷകനായ ഈശോ അത്ഭുത വൃക്ഷമായ മറിയത്തിൻ്റെ ഉദരഫലമാണ്. രക്ഷയുടെ ഫലമായ ഈശോയ്ക്ക് ജന്മം നൽകിയ അത്ഭുത വൃക്ഷമാണ് പരിശുദ്ധ കന്യാമറിയം. ജീവൻ്റെ ഫലമായ ഈശോയെ മാതാവ് തൻ്റെ ജീവിതകാലത്ത് സംരക്ഷിച്ചെങ്കിൽ എന്തുകൊണ്ട് മറിയത്തിന് ഭൂമിയുടെ ഫലമായ വിത്തുകളെ സംരക്ഷിച്ചുകൂടാ എന്ന മനോഹരമായ ദൈവശാസ്ത്രമാണിത്. മൂന്നാമതായി മാതാവും വിത്തും തമ്മിലുള്ള ബന്ധം മറിയവും പരിശുദ്ധ കുർബാനയും തമ്മിലുള്ള ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് പാശ്ചാത്യ സുറിയാനി സഭയിൽ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: കർത്താവെ, നിന്നെ സംബന്ധിച്ചിടത്തോളം മറിയം അനുഗ്രഹീതയായ ഭൂമിയായിരുന്നു. നിന്റെ കർഷകനായ പിതാവ് നിന്നെ അവളുടെ ഉദരത്തിൽ വിതച്ചു. നീ അവളുടെ ഉദരത്തിൽ നിന്ന് മരിച്ചവരുടെ ഇടയിലേക്ക് പുറപ്പെട്ട ഗോതമ്പ് മണിയാകുന്നു. വിശന്നിരുന്ന ജനങ്ങൾ നിന്നെ സ്വീകരിച്ചു ഭക്ഷിച്ചു. എന്നാൽ നിനക്ക് കുറവുണ്ടായി ഉണ്ടാകുന്നില്ല. അവർ നിന്നെ പാനം ചെയ്തു, പക്ഷെ നീ നിലനിൽക്കുന്നു. നീ മുറിക്കപ്പെടുന്നു, വിഭജിക്കപ്പെടുന്നു, അന്ത്യത്തിലെത്തുന്നു, എങ്കിലും നീ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നു. സകലത്തിനും ജീവൻ നൽകുന്നവൻ്റെ ജനന രഹസ്യമാണ് ഗോതമ്പ് മണി വഴി ചിത്രീകരിക്കപ്പെടുന്നത്. ഈ പ്രാർത്ഥനയിൽ പറയുന്നത് കന്യകാമറിയം ഗോതമ്പ് മണിയാകുന്ന വചനത്തെ ഗർഭം ധരിച്ചു. വചനം അവളിൽ വളർന്ന് ജീവൻ്റെ അപ്പമാകുന്ന ആകാനുള്ള കതിരായി ഭവിച്ചു. അതുവഴി മരണമില്ലാതാകുകയും മനുഷ്യന് ജീവൻ ലഭിക്കുകയും ചെയ്തു. അത്ര മനോഹരമാണിത്. പരിശുദ്ധ കുർബാനയാകുന്ന അപ്പം നിർമ്മിക്കപ്പെടുന്നത് കൃഷിയുടെ ഫലമായ ഗോതമ്പ് മണി മുറിക്കപ്പെടുകയും പൊടിക്കപ്പെടുകയും ചുടപ്പെടുകയും ചെയ്യുമ്പോഴാണ്. അതുപോലെ തന്നെയാണ് മാതാവിൻ്റെ ഉദരത്തിൽ ജനിച്ച ഗോതമ്പ് മണിയായ ഈശോ ഈ ഗോതമ്പ് മണി മുറിക്കപ്പെട്ടും ചിന്തപ്പെട്ടുമാണ് പരിശുദ്ധ കുർബാനയായി തീർന്നത്. സുറിയാനി പിതാവായ മാർ അപ്രേം തൻ്റെ ഉത്ഥാന ഗീതത്തിൽ ഒന്നാമത്തെ ഗീതത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: ദാഹാർത്തിയായ ഭൂമിയായ മറിയത്തിൽ അവിടുന്ന് പനിമഞ്ഞും ജീവദായക മഴയും വർഷിച്ചു. പുതിയ കതിർക്കുലയായും പുതിയ അപ്പമായും തീരുവാൻ ഗോതമ്പ് മണി പോലെ അവൻ വീണ്ടും പാതാളത്തിൽ നിപതിച്ചു. അവൻ്റെ അർപ്പണം വാഴ്ത്തപ്പെട്ടതാകുന്നു. പരിശുദ്ധ കുർബാനയാകുന്ന ഗോതമ്പ് മണിയാകുന്ന ഈശോയ്ക്ക് ജന്മം നൽകിയ വയലാണ് പരിശുദ്ധ കന്യകാമറിയം. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് കാരണമായ ഗോതമ്പ് മണിക്ക് വിത്തിന് ജന്മം നൽകിയ വയലായതുകൊണ്ട് പരിശുദ്ധ കന്യാമറിയത്തെ വിത്തിൻ്റെ സംരക്ഷകയായി സുറിയാനി സഭ കാണുകയും അങ്ങനെ ഒരു തിരുനാൾ നാം ആഘോഷിക്കുകയും ചെയ്തു. വിളവെടുപ്പിൻ്റെ മാതാവിൻ്റെ ഐക്കണോഗ്രാഫിയിൽ മേരിയെ പലപ്പോഴും ഗോതമ്പ് വയലിൽ ചിത്രീകരിക്കുന്നു. അവൾ സ്വന്തം മകനെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് പോലെ വിളയെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. മറിയം ക്രിസ്തുവിനെ പരിപോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന പോലെ നമ്മുടെ അമ്മയായി നമ്മെ പരിപോഷിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നല്ല ഭൂമിയാണ് മറിയം. എന്താണ് ഈ തിരുനാൾ നൽകുന്ന സന്ദേശം? ഒന്ന്, ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് ഹൃദയത്തിൽ വളരുവാൻ സമ്മതം മൂളിയപ്പോഴാണ് ആ വിത്തായ ഈശോയ്ക്ക് മാതാവ് ജന്മം നൽകിയത്.
മാതാവിനെ പോലെ വചനമാകുന്ന വിത്തിനെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള ക്ഷണമാണ് ഈ തിരുനാൾ നമുക്ക് തരുന്നത്. രണ്ട്, മുറിയുകയും പൊടിയുകയും ചുടുകയും ചെയ്യപ്പെടുന്ന ഗോതമ്പ് മണി പരിശുദ്ധ കുർബാനയുടെ അപ്പമാകുന്നത് പോലെ മുറിയപ്പെടുകയും ചിന്തപ്പെടുകയും ചെയ്താണ് ഈശോ പരിശുദ്ധ കുർബാനയായി മാറിയത്. ഈ പരിശുദ്ധ കുർബാനയ്ക്ക് ജന്മം നൽകിയത് ഭൂമിയായ വയലായ മർത്താമറിയമാണ്. ഈ തിരുനാൾ മാതാവ് പരിശുദ്ധ കുർബാനയിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ മുറിയപ്പെടാനും രക്തം ചിന്താനുമുള്ള ക്ഷണമാണ് മെയ് പതിനഞ്ചിൻ്റെ തിരുനാൾ നമുക്ക് പ്രദാനം ചെയ്യുന്നത്.
Don't wanna hold back.